നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. R S S പ്രവർത്തകർക്കെതിരെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട യുവാവ് ജീവനൊടുക്കിയ നിലയിൽ. പൊൻകുന്നം വഞ്ചിമല ചക്കമലയിൽ അനന്തു അജിയെ തിരുവനന്തപുരത്ത് ലോഡ്ജ് മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു ചെറുപ്പക്കാരന്. മരണശേഷം പുറത്തുവരുന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്താണ് അനന്തു പോസ്റ്റിട്ടത്. ഇക്കാര്യത്തിൽ കുറ്റക്കാരായ ആർ എസ് എസ് നേതാക്കളെയും പ്രവർത്തകരെയും പിടിക്കണമെന്ന് dyfi സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ആവശ്യപ്പെട്ടു. D Y F I Vazhoor block committee secretary Gautam Balachandran Kanjirappally ഡിവൈഎസ്പിക്ക് പരാതി നൽകി. യുവാവിന്റെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ആർ എസ് എസ് പ്രവർത്തകർക്കും സംഘടനയ്ക്കുമെതിരെയാണ് പതിനഞ്ച് പേജുകളിലായി അനന്തുവിന്റെ ആരോപണങ്ങൾ. നാല് വയസ്സു മുതൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നും ആർ എസ് എസ് ക്യാമ്പിൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിട്ടുവെന്നും പോസ്റ്റിൽ പറയുന്നു. ഇതോടെ കടുത്ത വിഷാദ രോഗത്തിലായി. അമ്മയും സഹോദരിയും ഓർത്താണ് ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നതെന്നും അനന്തു പറയുന്നു. അനന്തുവിന്റെ അച്ഛൻ അജി ജീവിച്ചിരിപ്പില്ല. ആർ എസ് എസിൽ ഇരകൾ വേറെയുമുണ്ട്. സംഘടനയിൽ നിന്ന് പുറത്തു വന്നതും കൊണ്ടാണ് ഇത് പുറത്തു പറയാൻ കഴിയുന്നതെന്നും യുവാവിന്റെ കുറിപ്പിൽ പറയുന്നു. പിതാവാണ് ആർ എസ് എസിലേക്ക് തന്നെ കൊണ്ടുവന്നതെന്നും മാതാപിതാക്കൾ കുട്ടികളെ സ്നേഹം നൽകി വളർത്തണമെന്നും അവരെ കേൾക്കാൻ തയ്യാറാകണമെന്നും കുറിപ്പിലുണ്ട്. മറ്റൊരു പോസ്റ്റ് കൂടി വൈകാതെ പ്രത്യക്ഷപ്പെടുമെന്നും അനന്തുവിന്റെ കുറിപ്പിൽ പറയുന്നു. അനന്തു സ്വന്തമായി ബിസിനസ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. അനന്തുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. അനന്തുവിന്റെ കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന എൻ എം എന്ന ആർ എസ് എസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് dyfi ബ്ലോക്ക് കമ്മിറ്റിയുടെ പരാതിയിൽ ആവശ്യം. dyfi പ്രവർത്തകർ പൊൻകുന്നത്ത് പ്രതിഷേധ പ്രകടനവും നടത്തി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.